ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അതിർത്തിയിലടക്കം പ്രതിരോധം ശക്തമാക്കാൻ പ്രവർത്തനങ്ങളുമായി ഇന്ത്യ സർവ്വസജ്ജമാണ്. അതിർത്തി കടന്നുള്ള ഭീകരരുടെ വരവിനെ തടയാൻ 2000 കോടിയോളമാണ് കേന്ദ്ര സർക്കാർ നീക്കിവെക്കുന്നത്. ഇതിനിടെ നമ്മുടെ അയൽരാജ്യമായ ചൈനയും പ്രതിരോധ രംഗത്ത് കാര്യമായ ഗവേഷണങ്ങളും കണ്ടെത്തലും നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ചൈന നടത്തിയ ഒരു കണ്ടെത്തൽ ഭാവിയിൽ ലോകമാകെ പ്രതിരോധ രംഗത്ത് ഉപയോഗിക്കാൻ സാധ്യതയേറിയ ഒന്നാണ്. യുദ്ധത്തിൽ എപ്പോഴും പ്രധാനം ആയുധമാണ്. അത് പല തരത്തിലുള്ളതാകാം. മനുഷ്യ പടയാളികൾ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ആയുധങ്ങളും. മനുഷ്യന്റെ ബുദ്ധിയിൽ വിരിയുന്ന ആയുധങ്ങൾ ലോകത്തെ അതിശയിപ്പിക്കുകയും അതുപോലെ തന്നെ ആശങ്കപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇതാ ചൈനയുടെ ചാരക്കൊതുക് വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ചൈനയിലെ പ്രതിരോധ സാങ്കേതിക വിദ്യാ സർവകലാശാലയാണ് അത്തരമൊരു കണ്ടെത്തലിന് പിന്നിൽ. ഒരു കൊതുകിന്റെ മാത്രം വലുപ്പമുള്ളൊരു ഡ്രോൺ ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. രഹസ്യ സൈനിക നീക്കങ്ങൾക്കാണ് ഈ കൊതുക് ഡ്രോൺ ഉപയോഗിക്കുക. സങ്കീർണമായ രഹസ്യാന്വേഷണ ദൗത്യങ്ങളിൽ ചുറ്റുപാടുകൾ നിരീക്ഷിക്കാനും വിവരങ്ങൾ കൈമാറാനുമാണ് ഈ കൊതുക് ഡ്രോണിനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കൃത്യമായി എന്തെല്ലാം ദൗത്യങ്ങൾക്കാണ് ഈ ഡ്രോണിനെ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. വിരലിനോളം മാത്രം നേർത്ത വലുപ്പമാണ് ഈ ഡ്രോണിന്റെ പ്രധാന പ്ലസ് പോയിന്റ്. തുമ്പികൾക്കും കൊതുകുകൾക്കും എല്ലാം ഉള്ളതുപോലെ നേർത്ത സുതാര്യമായ രണ്ട് ചിറകുകളുമുണ്ട്. പ്രാണികൾ പറക്കും പോലെ ചിറകടിച്ച് തന്നെ ഇവ പറക്കും. സുഖമായി ലാൻഡ് ചെയ്യാൻ 3 കാലുകളും ഡ്രോണിനുണ്ട്. നഗരപ്രദേശങ്ങളിലെ പോരാട്ടങ്ങൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും തീരെ ചെറിയ ഇടങ്ങളിൽ പരിശോധനയ്ക്കും ഇവ ഉപയോഗിക്കാം. പവർ സിസ്റ്റങ്ങളും സെൻസറുമെല്ലാം ഈ ഡ്രോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ രഹസ്യ അന്വേഷണങ്ങൾക്ക് ഈ ഡ്രോൺ വളരെ സൗകര്യപ്രദമാണ്. ഇത് ഇന്ത്യയടക്കം അയൽരാജ്യങ്ങൾക്ക് വളരെ ഭീഷണിയാണ്. ഈ ഡ്രോണിന്റെ നിർമ്മാണം വളരെ വെല്ലുവിളി നേരിടുന്നതാണെങ്കിലും രഹസ്യ അന്വേഷണങ്ങളിൽ ഇവ ഏറെ സൗകര്യപ്രദവുമാണ്. നിലവിൽ ഇത്ര ചെറിയ മൈക്രോ UAVകൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയും നോർവേയുമാണ്. ബ്ലാക്ക് ഹോണറ്റ് എന്ന നോർവേയുടെ ചെറു ഡ്രോണിന് കൈപ്പത്തിയിൽ നിർത്താവുന്നത്ര വലിപ്പമേയുള്ളൂ. നിരവധി പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ബ്ലാക്ക് ഹോണറ്റ് ഉപയോഗിക്കുന്നുമുണ്ട്. അമേരിക്ക ഉപയോഗിക്കുന്ന മൈക്രോ ഡ്രോണുകൾക്ക് ആകട്ടെ മികച്ച ബാറ്ററി കാലാവധിയും കാലാവസ്ഥ പ്രതിരോധ ശേഷിയും ആശയവിനിമയം നടത്താനും എളുപ്പവുമാണ്. എന്നാൽ കൃത്യമായി ഇതിന്റെ രൂപമോ മറ്റോ ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇതോടെ ചൈനയുടെ പുതിയ ചാരക്കൊതുക് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഇത്തരം ചാര ഉപകരണങ്ങൾ ഉപയോഗിച്ച് പാസ്വേഡുകൾ പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ മോഷ്ടിക്കാൻ കുറ്റവാളികൾക്ക് കഴിയുമെന്ന് പ്രതിരോധ ഗവേഷകനായ തിമോത്തി ഹീത്ത് മുന്നറിയിപ്പ് നൽകി. ഗൂഗിളിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന ഫ്യൂച്ചറിസ്റ്റായ ട്രേസി ഫോളസ്റ്റ് ഡ്രോണുകളിൽ അപകടകരമായ വസ്തുക്കൾ ഘടിപ്പിച്ചിരിക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാരകമായ വൈറസുകളോ മറ്റ് ദോഷകരമായ വസ്തുക്കളോ അവയിൽ ഘടിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇവർ ആരോപിക്കുന്നത്.
ഇത്തരം ഡ്രോണുകൾക്കൊരു ദിവസം മുഴുവൻ മനുഷ്യന്റെ നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുമെന്നും ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഇതൊരു നിരുപദ്രവകാരിയായ പ്രാണിയാണെന്ന് തോന്നുമെങ്കിലും നിങ്ങളുടെ വീടിന് ചുറ്റും മുഴങ്ങുന്ന ഏറ്റവും അപകടകരമായ വസ്തുവായി ഇത്തരം ഡ്രോണുകൾ മാറിയേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ചൈനയ്ക്കിപ്പോൾ സ്വന്തമായ ചാരക്കൊതുകുകൾ US, French, Japan തുടങ്ങിയ രാജ്യങ്ങൾക്കുണ്ടെന്ന് മറ്റു ചിലരും ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിലൊരു മനുഷ്യനിർമ്മിത ചാരക്കൊതുകിനെ പുറത്തിറക്കുന്ന ചൈനയുടെ ലക്ഷ്യം നിഗൂഢമാണ്.